എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾ ഫോണിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് സെക്യൂരിറ്റി ടിപ്സുകളാണ്. നമ്മൾ ജിമെയിൽ ID ഉപയോഗിച്ചുകൊണ്ടാണ് ഫോണിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഫോണിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതായിക്കോട്ടെ, നമ്മൾ ഓരോ ആപ്ലിക്കേഷന് പെർമിഷൻ കൊടുക്കുന്നതായിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന വെബ്സൈറ്റുകൾ ഓപ്പൺ ചെയ്യുന്നതായിക്കോട്ടെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് ഒരു ജിമെയിൽ ID നമുക്കുണ്ടാവും. ആ ജിമെയിൽ ID ഫോണിൽ എൻ്റർ ചെയ്ത് ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തൊക്കെയാണ് നമ്മൾ പല ആപ്ലിക്കേഷൻസും ഒക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. ഗൂഗിൾ ക്രോം പോലുള്ള ബ്രൗസറുകൾ, പല ബ്രൗസറുകളുമുണ്ട്. കൂടുതലും നമ്മൾ ഗൂഗിൾ ക്രോം ആയിരിക്കും ഉപയോഗിക്കുന്നത്. പല ആളുകളും ചിലപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് മറ്റു പല ബ്രൗസറുകൾ ഉപയോഗിക്കുന്നതാണ്. ഏത് ബ്രൗസറും ആയിക്കോട്ടെ, ബ്രൗസർ വഴിയൊക്കെയാണ് നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യാനായിട്ടും ട്രാക്ക് ചെയ്യാനായിട്ടും നമ്മുടെ ഫോണിലുള്ള അക്കൗണ്ടുകളൊക്കെ നഷ്ടപ്പെടാനായിട്ടും ഒക്കെ ഇടവരുന്നത്. അതിൻ്റെ തെളിവ് ഞാനിപ്പം എൻ്റെ ഫോണിൽ നിന്ന് തന്നെ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ ഫോൺ ഞാനറിയാതെ ഒരാൾ ലോഗിൻ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഞാൻ കണ്ടെത്തി പെട്ടെന്ന് തന്നെ ഇമ്പോർട്ടൻ്റായിട്ട് ഞാനിതിൻ്റെ കുറച്ച് സെറ്റിങ്സുകളൊക്കെ മാറ്റം വരുത്തി ഇപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് എൻ്റെ അക്കൗണ്ട് ഞാൻ റിക്കവർ ചെയ്ത് തിരിച്ചെടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ അക്കൗണ്ട് റിക്കവർ ചെയ്ത് തിരിച്ചെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഏതെങ്കിലും രീതിയിൽ നമുക്ക് മറ്റൊരാൾ ഹാക്ക് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ നമുക്കറിയാം എന്നുള്ളത് സാധാരണ ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കത്തില്ല. എന്നാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങളതിനായിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഇവിടുന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. നമ്മുടെ എല്ലാ ഫോണിലും തന്നെ ഇൻപുട്ടായിട്ട് ഗൂഗിളിൽ ഉണ്ടാവും. ഗൂഗിളിൽ ഏറ്റവും താഴെയായിട്ടായിരിക്കും ഗൂഗിളിൻ്റെ ഓപ്ഷൻ വരുന്നത്. ചില ഫോണുകളിൽ സെൻറ്ററിലൊക്കെ ആയിരിക്കും. നിങ്ങൾ ഈ ഗൂഗിളിൽ ക്ലിക്ക് ചെയ്യുക. ഗൂഗിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ വരുന്നത് റെക്കമെൻഡഡ് ഓൾ എന്ന് പറയുന്ന രണ്ട് സർവീസസാണ് വരുന്നത്. ഇതിനകത്ത് നിങ്ങളുടെ മുകളിലായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറിൻ്റെ ഒരു എംബ്ലം കൊടുത്തിട്ട് അവിടെ നിങ്ങളുടെ ഏതാണോ ജിമെയിൽ ID ആ ജിമെയിൽ IDയും അതുപോലെ തന്നെ നിങ്ങളുടെ നെയിമും ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ആരോ ഉണ്ടാവും. അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ മാനേജ് your account എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലോട്ടാണ് വരുന്നത്. ഈ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇവിടെ കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് പേഴ്സണലായിട്ടുള്ള ഇൻഫർമേഷൻസ്, അതുപോലെ തന്നെ നമ്മുടെ data and privacy, security, people sharing, അതുപോലെ പേയ്മെൻറ്റ് ആൻഡ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഇത്ര ഓപ്ഷനാണുള്ളത്. നമുക്കിതിനകത്ത് മെയിനായിട്ട് നോക്കേണ്ടത് ഈ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷനാണ്. നമ്മുടെ ഫോണിൻ്റെ മുഴുവൻ സെക്യൂരിറ്റികളും ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഈ സെക്യൂരിറ്റി ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ നിങ്ങൾക്കൊരു പാസ് കീ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അത് ഫോൺ തന്നെ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്തോളും. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നേരത്തെ കൊടുത്തിട്ടുള്ള ആ ഒരു ഫോൺ നമ്പറും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് ക്രിയേറ്റ് ചെയ്യണം. ഞങ്ങളിതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഈ താഴെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യും. നിങ്ങളുടെ ഫിംഗർ ഉപയോഗിച്ചുകൊണ്ട് ഓപ്പൺ ചെയ്യാനും ഓൺ ചെയ്യാനും പറ്റും. നിങ്ങളിവിടെ കണ്ടിന്യൂ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കിത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഒന്നാമത് ചെയ്ത് വെക്കുക. രണ്ടാമത് your account is protect എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. ഇതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ഹ്യൂമണായിട്ടുള്ള ഏതെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് യെല്ലോ കളറിൽ റെഡ് ലെറ്ററിലൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. നമുക്കിവിടെ ടിക്ക് കൊടുത്തിരിക്കുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ your drive എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്രൈവ് ഇവിടെ ഓപ്പൺ പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ട് സെക്യൂർ ആണോ എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ. രണ്ടാമതിൻ്റെ താഴെ നമുക്ക് റീസെൻറ്റ് സെക്യൂരിറ്റി ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് ഏതൊക്കെ സമയത്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, സൈൻ ഇൻ ചെയ്തിട്ടുണ്ട്, സൈൻ ഔട്ട് ചെയ്തിട്ടുണ്ട്, എവിടെ നിന്നുകൊണ്ടാണ് നിങ്ങൾ സൈൻ ഇൻ ചെയ്തിരിക്കുന്നത്, സൈൻ ഔട്ട് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ഇവിടെ കാണിക്കും. ഞാനിപ്പോൾ ഈ ഹാക്കിംഗ് ഉണ്ടായതിന് ശേഷം എൻ്റെ ഒരു ഫോണിൽ മാത്രമാണ് ഞാൻ ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓപ്പോ 23 എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഫോൺ മാത്രമാണ് വന്നിരിക്കുന്നത്. വേറെ ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എടുത്ത് കളയാനുള്ള ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾക്ക് ഇത് കണ്ടോ, സൈനിങ് ആൻഡ് റിക്കവറി എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ അക്കൗണ്ടും മറ്റുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവിടെ നിന്ന് നിങ്ങൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ബാക്കപ്പ് കോഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് നിങ്ങൾ കൊടുക്കുക. നിർബന്ധമായിട്ടും 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വരുന്ന ഓപ്ഷൻസ് അല്ല, ഇവിടെ ജനറേറ്റർ കീ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാം. നിങ്ങൾക്കിവിടെ കീ ഒരു പാസ് കീ ജനറേറ്റ് ചെയ്യാം. മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ സെക്യൂരിറ്റി കോഡെന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ എഡിറ്റ് ചെയ്തുകൊണ്ട് ഒരു സെക്യൂരിറ്റി കീ നമുക്ക് നമ്മൾ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്ന ഡ്രൈവിൽ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഡ്രൈവ് തന്നെ ക്രിയേറ്റ് ചെയ്യും. അതുപോലെ തന്നെ പാസ് കീ ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുക. സ്ട്രോങ് പാസ്വേഡ് കൊടുക്കുക. അതായത് ഒരു സ്റ്റാർ, ഹാഷ്, സ്ലാഷ്, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് നമ്പർ, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ നെയിമുകൾ, അതുപോലെ തന്നെ കുറച്ച് നമ്പറുകൾ, അറ്റ്, അങ്ങനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളിവിടെ ഈ പാസ്വേഡിൻ്റെ ഓപ്ഷൻ താഴെ കൊടുത്തേക്കുന്ന സ്കിപ്പ് പാസ്വേഡ് when എന്ന് പോസിബിൾ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഡ്രൈവ് ഗൂഗിൾ സെറ്റ് ചെയ്യുക. മറ്റേ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്തിരിക്കുന്നത് റിക്കവർ ഇമെയിൽ, അതായത് നിങ്ങൾക്കിത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാനായിട്ട് റിക്കവർ ചെയ്തെടുക്കാനായിട്ടൊരു ഇമെയിൽ ID നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് your drive എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം.
ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം നിങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഡ്രൈവ്. ഇപ്പോൾ റീസെൻ്റ്ലി നിങ്ങളെ ഈ ഒരു ഡ്രൈവാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ ഡ്രൈവിൻ്റെ നെയിമും കാര്യങ്ങളും എല്ലാം കാണാം. അതിൻ്റെ നേരെ താഴെയായിട്ട് നിങ്ങൾക്കിവിടെ കാണാം on season on Lumix computer. ഞാനിത് നേരത്തെ ഒരു തവണ സൈൻ ഔട്ട് ചെയ്തതിന് ശേഷം പാസ്വേഡ് കൊടുത്തിട്ടും ഈ ഒരാൾ കയറി വീണ്ടും എനിക്ക് എൻ്റെ അക്കൗണ്ട് സൈൻ ഇൻ ചെയ്യുകയുണ്ടായി. അങ്ങനെ സൈൻ ഇൻ ചെയ്ത സമയത്ത് ഞാൻ വീണ്ടും ഇതെടുത്തിട്ട് ഇത് നിങ്ങൾ ജസ്റ്റ് ഇത് കണ്ടോ, ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. നിങ്ങളിപ്പോൾ ഈ ഡ്രൈവ് താഴെ നിങ്ങൾക്ക് ഈ ഒരു ഡ്രൈവ് കാണാം. ഈ ഡ്രൈവ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ don't ഡിക്നോട്ട് സംതിങ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ചേഞ്ച് പാസ്വേഡ് എന്ന് ഇവിടെ കാണിക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ പാസ്വേഡ് സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡ് കൊടുത്ത് ചേഞ്ച് ചെയ്യുക. അതിനുശേഷം വരുന്ന സെക്യൂരിറ്റി സെറ്റിങ്സുകളെല്ലാം എനേബിൾ ചെയ്യുക എന്നുള്ളതാണ്. അത്രയും ഭാഗങ്ങൾ ചെയ്ത് നോക്കാറുണ്ടോ. ഇതിപ്പം ഓൾറെഡി സൈൻ ഔട്ട് ആയിട്ടുണ്ട്. ഞാൻ സൈൻ ഇൻ ആയിരുന്നു, എൻ്റെ ഫോണിൽ സൈൻ ഇൻ ചെയ്ത് വെച്ചിരിക്കുന്നതായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് താഴെ ഇവിടെ ഒരു സെക്യൂരിറ്റി പ്രൊട്ടക്ഷൻ കാണാം. നിങ്ങൾക്ക് ഒരു ഗ്ലോബൽ ആകൃതിയിൽ അത് നിങ്ങളെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് നോക്കുക. കാരണം ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ബ്രൗസർ മറ്റൊരാൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അപ്പോൾ തന്നെ നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ തന്നെ കയറി നമുക്ക് നമ്മുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുകയോ. അങ്ങനെ എനിക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ എനേബിൾ ചെയ്ത് വെച്ചിരുന്നതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ ഒരാളെൻ്റെ അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കയറി ആ ഒരു അക്കൗണ്ടിൻ്റെ പാസ്വേഡും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം ചേഞ്ച് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്കിവിടെ പാസ്വേഡ് മാനേജർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് ഇത് നിങ്ങൾ എപ്പോഴും സെക്യൂരിറ്റി ആയിട്ട് നിങ്ങളിതിനൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ഇതുണ്ടോ, പാസ്വേഡ് മാനേജറിൽ ഞാനൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റിങ്സ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് കാര്യങ്ങൾ, പിന്നെ നിങ്ങളുടെ ഇതിനകത്ത് തേർഡ് പാർട്ടി ആയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് നിങ്ങൾ ഏതെങ്കിലും വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻ വഴിയൊക്കെയാണ് വന്നെങ്കിൽ ഈ താഴെ നിങ്ങൾക്കിവിടെ ആ ഒരു വെബ്സൈറ്റ് കാണാം. ഇവിടെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇൻറ്റു അടിച്ചുകൊണ്ട് ആ ഒരു വെബ്സൈറ്റുകളൊക്കെ ക്ലോസ് ചെയ്യാനായിട്ടും സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് തിരിച്ച് കിട്ടുന്നില്ല, ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഇതിനെ ഫീഡ്ബാക്ക് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഫീഡ്ബാക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം എന്താണോ നിങ്ങളുടെ പ്രോബ്ലംസ് എന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് ഗൂഗിളിന് ഫീഡ്ബാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ സെക്യൂരിറ്റിക്കകത്ത് ചെയ്യേണ്ടത്. പിന്നെ ഡാറ്റ ആൻഡ് പ്രൈവസിക്കകത്ത് നിങ്ങളുടെ ഓരോ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ വെബ്സൈറ്റ്, വെബ് ആൻഡ് ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ നിങ്ങളുടെ ലൊക്കേഷൻ, യൂട്യൂബ് ഹിസ്റ്ററിയൊക്കെ നിങ്ങൾ ഫ്യൂസ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓപ്പൺ ചെയ്യാതെ വെക്കാതെ ഫ്യൂസ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ചെയ്ത് വെക്കണം. ഒരുപാട് ഇതിനകത്ത് കുറേയധികം കാര്യങ്ങൾ നമുക്കിതുപോലെ എടുത്തെടുത്ത് ചെയ്യാനായിട്ടുണ്ട്. അത് മുഴുവനും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോയിലൊന്നും തീരുകയില്ല. ഇതിൻ്റെ ബാലൻസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ വരെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.